കോഴിക്കോടിന്റെ മുഖം മാറ്റിയ രാപ്പകലുകളിലൂടെയാണ് കടന്നു പോകുന്നത്. കാരണം ഇന്നലെ രാത്രി ബീച്ചിലെ ഫുഡ് സ്ട്രീറ്റിന്റെ ഉദ്ഘാടനമായിരുന്നു. ഇന്നിതാ ഇപ്പോൾ കോഴിക്കോട് പാളയം ന്യൂ മാർക്കറ്റിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. മന്ത്രി MB Rajesh, Muhammad Riyas തുടങ്ങിയ മന്ത്രിമാരും ഈ പരിപാടിയുടെ ഭാഗമാകും. അരുൺകുമാർ, നമുക്ക് ഈ ദൃശ്യങ്ങളിലേക്ക് കാണാം. വലിയ ബൃഹത്തായ കോർപ്പറേഷന്റെ ഒരു പദ്ധതിയാണിത്. 6 ബ്ലോക്കുകളിലായാണ് ഇപ്പോൾ ഈ ന്യൂ പാളയം മാർക്കറ്റ് ഒരുങ്ങിയിരിക്കുന്നത്. 300-ലധികം കടകൾ ഇവിടെ സാധ്യമാകും. നിലവിൽ പാളയം മാർക്കറ്റിലുള്ള 150ഓളം വ്യാപാരികളാണ് ഇവിടേക്ക് ഇന്ന് മാറുന്നത്. വലിയ ഒരു സൗകര്യം ഇവിടെ ഉണ്ട് എന്ന് തന്നെ പറയാം അരുൺകുമാർ. ഇവിടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനായി ഈ പ്രധാന ബ്ലോക്കിനോട് ചേർന്ന് സൗകര്യമൊരുക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ സാധനങ്ങളൊക്കെ വാങ്ങാനെത്തുന്നവർക്ക് പ്രത്യേക സജ്ജീകരണമുണ്ട്. അവർക്ക് ശീതീകരിച്ച മുറിയും വിനോദത്തിനുള്ള സൗകര്യങ്ങളും. അങ്ങനെ 2005 ഇതിനൊരു തീരുമാനം കോർപ്പറേഷന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. 2009 തറക്കല്ലിടുന്നു. ഏതാണ്ട് 10-16 വർഷം കൊണ്ട് വലിയ ഒരു സൗകര്യങ്ങളോടുകൂടിയ ഒരു ന്യൂ പാളയം മാർക്കറ്റ് കല്ലുത്താൻ കടവിൽ സാധ്യമാക്കാൻ കോർപ്പറേഷന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.